ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മൾ പാർലറിലൊക്കെ പോയി സമയം കളയണതും അതേപോലെ പൈസ ചെലവാക്കുന്നതിനും പകരം നമുക്ക് അതേ റിസൾട്ട് നമുക്ക് വീട്ടിൽ തന്നെ എല്ലാ ഐറ്റംസ് വെച്ചിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്റർ. അപ്പൊ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ലൊരു ബ്രൈറ്റനിങ് തരാനുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടാലോ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ശരണ്യ. ബ്യൂട്ടി വ്ളോഗ്സുകൾ, ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനുള്ള വീഡിയോകളൊക്കെ ഒരുപാട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
ഈ ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നല്ല പഴുത്ത പപ്പായയാണ് കേട്ടോ. അതിൻ്റെ പൾപ്പ് നമുക്ക് ഫുള്ളായിട്ടൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ ഇതൊരു മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. എന്നാലേ നമുക്ക് പാർലറിൽ കിട്ടുന്ന സെയിം റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ പൾപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ വേറെ ബൗളിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു സ്ക്രബിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ വേറെ പൾപ്പ് എടുത്തിട്ട് അതിലോട്ട് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ മുൾത്താണി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുൾത്താണി മിട്ടിയുടെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയാമല്ലേ. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരാനും അതേപോലെ എക്സസീവ് ഓയിൽ റെഡ്യൂസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി നമ്മുടെ ക്ലീനായ ഫേസിലോട്ട് പപ്പായ പേസ്റ്റും കേടും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിക്സർ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു ക്ലെൻസറാണ്. നമ്മുടെ ഫേസിലെ ആ ഡേർട്ടൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഈ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് അരിപ്പൊടി ഇട്ട് വെച്ച ആ ഒരു ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു അരിപ്പൊടിയിൽ നല്ലൊരു സ്ക്രബ്ബർ കൂടിയാണ് കേട്ടോ. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ, അതേപോലെ ഓയിൽ എക്സസീവ് ഓയിലൊക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നല്ല രീതിക്കൊന്ന് ഡ്രൈ ആവുമെന്ന് എനിക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല ഹാർഷായിട്ട് മസാജ് ചെയ്യാൻ പാടില്ല കേട്ടോ. ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ആ ഡെഡ് സ്കിന്നോ അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ചെയ്യണത്. സെക്കൻഡ് സ്റ്റെപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് അതൊരു ക്ലിയർ ആയിട്ടുള്ള ഫേസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് നമുക്ക് അതൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് മുൾത്താണി മിട്ടി വെച്ചിട്ടുള്ള ആ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുൾത്താണി മിട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്കിന്നിന് എത്രമാത്രം ബെനിഫിറ്റ്സ് തരുന്നുണ്ടെന്ന്. സ്കിന്ന് നല്ല ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ എക്സസീവ് ഓയിലൊക്കെ റെഡ്യൂസ് ചെയ്യാൻ, ആക്നെ സ്കാർസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് ഒറ്റ യൂസിൽ നല്ലൊരു കിടു റിസൾട്ട് കാണാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. പാർലറുകളൊക്കെ പോയിട്ട് സമയം കളയുന്നതിന് പകരം ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ വീട്ടിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Love you and bye.